നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടെ നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. യോഹന്നാന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം തിരുവചനം. And this is the boldness we have in him, that if you ask anything according to his will, he hears us. First letter to first letter of Saint John, chapter five, verse fourteen. യോഹന്നാൻ ശ്ലീഹ ഈശോയുടെ ഏറ്റവും അടുത്ത് നിന്ന ആളാണ് എന്നും ഈശോ ഇയാൾ സ്നേഹിക്കപ്പെട്ടതും ഈശോ സ്നേഹിച്ചതുമായ ഒരു ശിഷ്യനാണ് എന്നും ചരിത്രവും അതുപോലെ തന്നെ ബൈബിളും നമ്മുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യോഹന്നാൻ ശ്ലീഹ പറയുന്ന വചനം നമുക്ക് അർത്ഥപൂർണമായിട്ട് എടുക്കാം. അവിടുത്തെ ഇഷ്ടത്തിനനുസൃതമായിട്ട് എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. എന്താണ് ഇഷ്ടത്തിനനുസൃതമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക? അത് പാപരഹിതമായിട്ട് ജീവിക്കുക, വിശുദ്ധിയിൽ ജീവിക്കുക എന്ന് തന്നെയാണ്. അതുകൊണ്ട് ആ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട്, പാപരഹിതമായിട്ട് ജീവിക്കാൻ, വിശുദ്ധിക്കുള്ള ജീവിതത്തിലുള്ള പ്രാധാന്യത്തെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന അനുഭവത്തിലേക്ക് നമുക്കും ചേർന്ന് നിൽക്കാൻ സാധിക്കും. വിശ്വസിച്ച് ഈ വചനത്തിന്റെ അഭിഷേകം നമുക്ക് സ്വീകരിക്കാം. ആമേൻ. ഈശോയുടെ സ്ഥാനത്തിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. അവിടുത്തെ ഇഷ്ടത്തിന് അനുസൃതമായിട്ട് ജീവിക്കാനും പ്രവർത്തിക്കാനുള്ള കൃപാവരത്തിനായിട്ട് ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് യോഹന്നാൻ ശ്ലീഹയെ ഈശോയെ സ്നേഹിച്ചതുപോലെ നമുക്കും സ്നേഹിക്കാനായിട്ട് സാധിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും വന്ദകരുടെയും മാധ്യസ്ഥവും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.